ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ ഒരു മധുരമുള്ള വളരെ ഹെൽത്തിയുള്ള ഒരു സ്വീറ്റ് നമ്മുടെ മിൽക്ക് പേട ഉണ്ടാക്കിയാലോ? എല്ലാവരും തയ്യാറാണോ? ഉണ്ടാക്കാം.
ഹായ് ഡിയേഴ്സ്, നമുക്ക് ദീപാവലിയായിട്ടൊരു മധുരപലഹാരം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മിൽക്ക് പേടയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് 1/2 ലിറ്ററോ 1 ലിറ്ററോ ഒക്കെ പാലെടുക്കാം, അനുസരിച്ച് കേട്ടോ. പിന്നെ ഞാൻ എടുത്തത്, ഞാൻ ഒരു ബൗള് നിറച്ചില്ല, മുക്കാൽ ബൗളോളം പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഏത് പാൽപ്പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ പഞ്ചസാര ഞാൻ വളരെ കുറച്ചെടുത്തതെന്ന് വെച്ചാൽ പാൽപ്പൊടിക്കകത്ത് തന്നെ മധുരമുണ്ട്, നിങ്ങൾക്ക് നിറച്ച് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നെയ്യ്. ഈ 3 ഐറ്റം മതി നമുക്കൊരു പാൽപ്പേട ഉണ്ടാക്കാൻ. നല്ല മിൽക്ക് പേട നമ്മൾ ബേക്കറിലൊക്കെ ചെന്ന് ഒക്കെ വാങ്ങിച്ച് കഴിക്കുമല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും നല്ല സേഫായ രീതിയിലും നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് മിൽക്ക് പേട. അപ്പം നമുക്കിപ്പോൾ പഞ്ചസാര അങ്ങ് ഇട്ടേക്കാം. അപ്പോൾ അതങ്ങ് അലിഞ്ഞ് വെച്ചോളൂ. പഞ്ചസാരയും അതിൻ്റെ കൂട്ടത്തിൽ എന്തുവാ ആഡ് ചെയ്യുന്നറിയോ? കുറച്ച് നെയ്യ്. ഞാൻ 1 സ്പൂൺ നെയ്യാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ഇതിനൊന്നും അളവൊന്നുമില്ല, ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്യാം. ഏകദേശമൊക്കെ നമ്മൾ അത് വിചാരിച്ചാൽ മതി. അപ്പം നെയ്യും ഇതിലൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഇളക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പാൽപ്പൊടി ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ പഞ്ചസാരയും നെയ്യും ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. അപ്പം പഞ്ചസാര തിരി കുറച്ച് വെച്ചോണം, അല്ലെങ്കിൽ പണി പോകണം. അപ്പം പഞ്ചസാരയും നെയ്യും എല്ലാം നല്ലതുപോലെ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ആയിക്കഴിഞ്ഞ് ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയാമോ? നമ്മുടെ പാൽപ്പൊടി ഇടുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് ഇളക്കാം. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിള്. നമ്മൾ വെറുതെ വലിയ വില കൊടുത്ത് പാൽപ്പേട വാങ്ങിക്കുന്നതിനേക്കാളും വീട്ടിൽ തന്നെ നല്ല രുചികരമായ പേട ഉണ്ടാക്കാം. ബാക്കി ഇവിടെ അങ്ങിട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പാൽപ്പൊടി ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല ചെറിയ നമ്മുടെ ഒരു വളരെ ലോ ഫ്ലെയിമിലിട്ടേക്കണേ, അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ ഇളക്കി ഇളക്കി പറ്റിക്കാൻ പറ്റില്ല. അടിക്ക് പിടിക്കാതെ വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ എന്തുവാ നമ്മുടെ റവ ലഡു ഇട്ടിട്ടുണ്ട്. റവ ലഡു എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് റവ ലഡു. അപ്പോൾ രണ്ടാമത്തെ സ്വീറ്റാണിത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ദീപാവലിക്കും ഒക്കെ വല്ലപ്പോഴൊക്കെ ഒക്കേഷനും ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഈ പാൽപ്പേട നമുക്ക് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇതിനകത്ത് വലിയ മധുരമൊന്നും ചേർക്കാൻ നല്ല ഹെൽത്തി തന്നെ പാലല്ലേ. അപ്പോൾ പഞ്ചസാരയുടെ അളവൊക്കെ ഒന്ന് കുറച്ചാൽ മതി. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതെങ്കിൽ ഏറ്റവും നല്ലത്, ബേക്കറി പോയി വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും. അപ്പം ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി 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 തിരി ഒന്ന് കുറച്ച് വെച്ചേക്കണേ. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ പേടയുടെ ലാസ്റ്റ് നമ്മുടെ പാലൊക്കെ നല്ല കുറുകി ഇത്രയായി. ഞാൻ ഇടയ്ക്ക് കാണിക്കായിരുന്നു വെച്ചാൽ ഇളക്കുന്ന കാണേണ്ടത് വെച്ച് നമ്മൾ നിന്ന് ഇളക്കുവാണെങ്കിൽ ഇച്ചിരി കൂട്ടിയിടാം കേട്ടോ, അല്ലെങ്കിൽ കുറേ നേരം ഇളക്കേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ഇച്ചിരി കൂട്ടിയിട്ട് കാണിക്കാം. വറ്റി തീരാറായി. ഇപ്പം നല്ല ഞാൻ ജസ്റ്റ് നോക്കി ഉപ്പൊക്കെ ഉണ്ടോ, ജസ്റ്റ് നിങ്ങൾക്ക് അത് പറയാനുണ്ട്. ഒരു ചെറിയ ഒരു നുള്ളിൻ്റെ ഒരു പകുതി ഉപ്പ് കൂടെ ആഡ് ചെയ്യണം കേട്ടോ. അപ്പം ഉപ്പ് ആവാൻ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാനാണ്. ഉപ്പും മധുരവും ഒക്കെ കറക്റ്റാണോന്ന് വേണ്ടി ഞാൻ നോക്കിയെല്ലാം കറക്റ്റാണ്. ഇനി നമുക്കിത് കുറുക്കി എടുക്കാം. ഓക്കെ, പിന്നെ അതുപോലെ നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് പഞ്ചസാരയോ നെയ്യോ, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ മധുരം ഇഷ്ടമുള്ളവരല്ലേ, അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വലിയ റൂട്ട് മധുരം കുറച്ചൊന്നും ഇട്ട് നല്ലതുപോലെ പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലതുപോലെ നെയ്യൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ പാകത്തിനാവും. ഇനി നമുക്കൊരു ബൗളിനകത്തോട്ട് ഇത് എടുത്ത് തണുത്തിട്ട് ഉരുട്ടിയെടുക്കാം. ഉരുട്ടി നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ വെക്കാം. അപ്പോൾ ഈ നമ്മുടെ വാട്ടർ കണ്ടന്റ് എല്ലാം പോയി നല്ല കുറുകിയ പരുവത്തിലായി. ഈ സമയത്ത് നമുക്കൊരു ചെറിയ ബൗളിലോട്ട് മാറ്റാം. ഹൈ ഡിയേഴ്സ്, നമ്മുടെ കണ്ടോ നല്ലൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി. ഇനി നമുക്ക് കൈകൊണ്ട് തണുത്തിട്ട് കയ്യിൽ ചെറുതായിട്ട് നെയ്യ് പുരട്ടിയിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ മിൽക്ക് പേട ഇതാ റെഡി ആയിരിക്കുന്നു. കണ്ടോ എന്ത് ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഞാനിത് ഇച്ചിരി നീളത്തിൽ ഉരുട്ടി, നിങ്ങൾക്ക് ആ വട്ടത്തിൽ വേണമെങ്കിലും ചെറിയ ഒരു ബോളായിട്ട് ഉരുട്ടി വെക്കാം. പിന്നെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഡെക്കറേറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പഞ്ചസാര അത്രയും തന്നെ ധാരാളം. ഇനി ഇവിടെ ധാരാളം ഞാൻ 2 സ്പൂൺ പഞ്ചസാര ആകെ ചേർത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം പഞ്ചസാര കൂടുതൽ ചേർത്താൽ മതി. എന്ന് വെച്ചാൽ പാൽപ്പൊടിക്കകത്ത് തന്നെ പഞ്ചസാര ഉണ്ടല്ലോ. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പം നല്ല നല്ല ടേസ്റ്റാണ്. നമ്മൾ 1/2 ലിറ്റർ പാല് കൊണ്ടാണ് ഇത്രയും ഉണ്ടാക്കിയത്. അപ്പം നിങ്ങളുടെ ആളുകളുടെ അളവ് അനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയും. ഇത് ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞാണ് നമ്മൾ milma peda, milk peda ഇങ്ങനെ കിട്ടുമല്ലോ, അതാണ് സംഗതി. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഈ മിൽക്ക് പേട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ദീപാവലി എല്ലാം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നുണ്ടല്ലോ. അപ്പം എല്ലാവരും ഇത് ദീപാവലി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിക്കുക. അപ്പം ആശംസകൾ എല്ലാവർക്കും. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഓക്കെ, വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് സ്വീറ്റ്സ് വീട്ടിലുണ്ടാക്കി തന്നെ കഴിക്കാം. ഓക്കെ, അപ്പം ഓക്കെ, thank you. Good. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.